ഇത് കണ്ടോ മക്കളെ, എനിക്ക് ചോറ് വെക്കാനുള്ള അരിയാണ് ആ ചാക്കിൽ. അതിനിപ്പോൾ എങ്ങനെ കിട്ടുക? ഞാൻ വർക്കിന് പോകുമ്പോൾ ചോറ് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് വേവില്ലാത്ത അരി വാങ്ങി വെച്ചിട്ടുണ്ട്. അതാണിപ്പം എടുക്കാൻ നിവൃത്തിയില്ല. അതിൻ്റെ മേലെ പോയി കിടന്നുറങ്ങുക. ഹലോ മാഡം, ഒന്ന് എണീക്കുവോ? കൂയ്. ഹലോ ഹലോ, ഇവിടെ ആളുണ്ടോ? ആളുണ്ടോ? നല്ല ഉറക്കാണ്, ഉണർത്താനും തോന്നണില്ല. എടുത്ത് അപ്പുറത്തേക്ക് വെച്ചാൽ ഉണരും. നല്ലത് ഉറക്കത്തിലാണ്. എങ്ങനെ അരി കിട്ടും മോളെ? കുറച്ച് അരി ഞാൻ എടുക്കട്ടെ? ചേച്ചി, ചേച്ചി, ഏത് ചേച്ചി? എൻ്റെ ദൈവമേ, മറ്റോളെവിടെയാണാവോ? ഇവിടെ ഒന്നും കാണാനില്ല. രാവിലെ തന്നെ എവിടെയും തെണ്ടിപ്പോയിട്ടുണ്ടോ? കുട്ടി, കുട്ടിയേ, നല്ല ഉറക്കത്തില. ഞാനിപ്പോൾ ഇന്ന് ചോറില്ലാതെ പോണമെന്നാണോ മേഡത്തിൻ്റെ തീരുമാനം? എനിക്ക് ഉച്ചക്ക് ആരാ ചോറ് തരിക? ഈ കൊണ്ടു തരുമോ? ചോറുണ്ടാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടു തരുമോ? ഇതിൻ്റെ മേലെ വന്ന് കിടന്നുറങ്ങണേ. ഇതിപ്പോൾ എപ്പോഴും ഇവിടെ വന്ന് പാസ്സാക്കിയത് ഞാൻ കണ്ടില്ല. അല്ലെങ്കിൽ അപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ, അതിലൊക്കെ കിടക്കൽ. ഇതിപ്പോൾ എപ്പോഴാ ഇവിടെ വന്ന്? ഹലോ മോളെ, ഉറങ്ങിക്കോട്ടെ. അല്ല അപ്പം എന്താ ചെയ്യുന്നു, പുറത്തുനിന്ന് വാങ്ങാം. Good night.